Hi guys, welcome to our YouTube channel Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാൻ മിക്കതും ശ്രദ്ധിക്കാം എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ. പക്ഷെ നമുക്ക് കണ്ടൻറ്റ് കിട്ടണില്ല, ഭയങ്കര കണ്ടൻറ്റ് ക്ഷാമമാണ്. അതുകൊണ്ടാട്ടോ വീഡിയോ ഇടാത്തത്. ഇപ്പോൾ വയ്യായൊക്കെ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ വയ്യായി കുറഞ്ഞപ്പോൾ കണ്ടൻറ്റ് ഒന്നും കിട്ടണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിപ്പനിയാണ് കേട്ടോ. കാരണം നമ്മുടെ പിള്ളേർക്കൊക്കെ തക്കാളിപ്പനി വന്നിട്ട് മേത്തൊക്കെ ആകെ കുരു പൊന്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാട്ടിത്തരാം. പിന്നെ ഓണത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും ഉണ്ട് കേട്ടോ, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഓണം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ അന്നാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ റിച്ചുടെ കാലിൻ്റെ അടിയിലൊക്കെ കണ്ട ഫുള്ള് കുരുക്കൾ പൊന്തിയേക്കുന്നത്, പൊളം പൊളം പോലത്തെ, അതാണ് കേട്ടോ തക്കാളിപ്പനി. മേത്തൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പം ഇനി കൂടുതലാവണായിട്ട് മുമ്പ് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വെച്ചിട്ട് പോവാട്ടോ.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു ഡോക്ടർ ഉണ്ട് കേട്ടോ, ഫായിസ് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട്. ആൾ വീട്ടിൽ തന്നെ ഇരിക്കണുള്ളൂ, ഹോസ്പിറ്റലിലേക്ക് അധികം പോവില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആയിട്ട് നമുക്ക് ഏത് സമയത്തും പോയിട്ട് കാണിക്കാം. എക്സ്പെഷ്യലി പിള്ളേരിനൊക്കെ നന്നായിട്ട് ആൾ നോക്കും കേട്ടോ. എന്തെങ്കിലും കാര്യമായിട്ടുള്ള കാരണം ഉണ്ടെങ്കിൽ മാത്രമേ മരുന്ന് തരുള്ളൂ, അങ്ങനെ കേട്ടോ. അല്ലാണ്ട് വലിച്ചു വാരി മരുന്നൊന്നും എഴുതി തരില്ല കേട്ടോ. പിന്നെ അധികം ഫീസും ഇല്ല ഡോക്ടർക്ക്. പ്രൈവറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും അധികം ഫീസൊന്നും ഇല്ല കേട്ടോ, നൂറ്റമ്പത് രൂപ കൂടെ ഉള്ളൂ. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോകണം. അപ്പോൾ പോണ വഴിക്കാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണാമെന്ന് വെച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല ഓണത്തിൻ്റെ തലേന്നാണ് ഈ വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പോൾ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ പരിപാടികൾ നടക്കുകയാണ് കേട്ടോ. സാധാരണ ഓണത്തിൻ്റെ അന്നാണ് കുറേ കലാപരിപാടികൾ നടക്കാറ്. പക്ഷെ ഇതെന്താണാവോ, നമുക്ക് ചേറിലൊക്കെ ഉള്ള മത്സരമാണ് കേട്ടോ, ഓട്ട മത്സരം. അതുകൊണ്ടാവും തലേ ദിവസം വെച്ചത് ഓണത്തിൻ്റെ. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കാണികളുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നിൽക്കാൻ സ്ഥലം ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്കത് കാണണ്ടേ നേരിട്ടിട്ട്. കുറേ ദൂരെയാണ് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മെല്ലെ മെല്ലെ അടുത്തൊക്കെ വന്നിട്ട് നിന്ന് കണ്ടു തുടങ്ങിയിട്ടാ. പിള്ളേർക്കൊക്കെ തക്കാളിപ്പനിയാ പറഞ്ഞില്ലേ. അപ്പോൾ കുറേ നേരം നമുക്ക് വെയിലത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അവർക്ക് ഇനി അസുഖം കൂടിയാലോ വെച്ചിട്ട്. ഇപ്പം അവർക്ക് നന്നായിട്ട് അസുഖമില്ല, കാലിൻ്റെ മുകളിലൊക്കെ അങ്ങനെ കുരുക്കൾ പൊന്തിയിട്ടുണ്ട്. പിന്നെ മേത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനി കൂടണ്ട, ഇനി കുറേ നേരം വെയിലത്തൊക്കെ നിന്നിട്ട് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം മാത്രമാണ് അവിടെ നിന്നുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ Thakkuduz അപ്പുറത്ത് നിന്നിട്ട് അതൊക്കെ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അവനും കളിക്കണം ഓടണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കട്ടെ. ശരിക്കും ഭയങ്കര റിസ്ക്കാണ് ഇതിൽ കൂടെ ഓടുക എന്ന് പറഞ്ഞ. കാരണം ചില പിള്ളേരൊക്കെ വീഴുന്നുണ്ട് കേട്ടോ ഓടുമ്പോൾ തന്നെ. കാരണം ചേറല്ലേ, കാല് താഴ്ന്നു പോയിട്ടാണ് തോന്നുന്നു ചിലവരൊക്കെ വീഴുന്നുണ്ട് ഓടുമ്പോൾ. ചിലർക്കൊക്കെ ഓടാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ബുദ്ധിമുട്ടില്ല, ഇത് വേഗം ഓടി വരില്ല വേണ്ടുന്ന്. പക്ഷെ ആ ചേറുക്കൂടെ നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പറ്റില്ല കേട്ടോ തീരെ. നന്നായി വീഴാൻ പോണ പോലൊക്കെ കണ്ട പിള്ളേർ. പിന്നെ നമുക്ക് കിതപ്പും ഒക്കെ വരും. പിന്നെ നല്ല ദൂരം ഉണ്ട് കേട്ടോ ഈ കയറ് കെട്ടിയേക്കുന്നുണ്ട്. ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ വരണ്ടേ. അപ്പോൾ പിള്ളേർക്കൊന്നും പറ്റണില്ല അധികം. എന്നാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് കാണികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഫസ്റ്റ് എത്ത് ഫസ്റ്റ് എത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം മാത്രം അത് നോക്കി നിന്നിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ പോന്നു. പിന്നെ എ ടി എമ്മിലേക്ക് വന്നു കേട്ടോ പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഡോക്ടറിൻ്റെ അവിടെ പൈസ കൊടുക്കാൻ ഗൂഗിൾ പേ ഇല്ല. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് മൈലാഞ്ചി നിൽക്കുന്നുണ്ട് കേട്ടോ. എരുമപ്പെട്ടിക്കാണ് വന്നേക്കുന്നത് ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ. ഇപ്രാവശ്യം എന്തായാലും മൈലാഞ്ചി കുറച്ച് പൊട്ടിക്കാന്ന് വെച്ചിട്ടാ. കണ്ട മൈലാഞ്ചിൻ്റെ കുരു ഉണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ കറുപ്പ് കളറ്.
അതിട്ടിട്ട് ആ ഇലയിൽ കൂടെ അര അരച്ച് കഴിഞ്ഞാൽ നല്ല ചോപ്പാന്ന് കേട്ടോ പറയണത് കേൾക്കുക. പക്ഷേ സത്യം തന്നെ കേട്ടോ, ഞാൻ വീട്ടിൽ വന്നിട്ട് മൈലാഞ്ചി ഇട്ടു, പിറ്റേ ദിവസം ആകുമ്പോൾ ചോത്തു, നല്ല ചോപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് ഇടുകയെന്നുണ്ടെങ്കിൽ നല്ലോ കടും ചോപ്പാവും കേട്ടോ. ഇതന്നെ ഇപ്പം അത്യാവശ്യം ചോപ്പുണ്ട്. പിന്നെ നമുക്ക് അധികം നേരം കൈമിട്ട് നിൽക്കാനും പറ്റില്ല, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ കരയും വാശി പിടിക്കും, അപ്പോൾ അവരെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ആയിട്ട് കൈമിട്ടിട്ടുള്ളൂ. ആദ്യമൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ മൈലാഞ്ചി അരച്ചിട്ടാണ് പെരുന്നാളിനൊക്കെ ഇടുക. ഇപ്പോഴാണ് പിന്നെ ട്യൂബ് മൈലാഞ്ചിയും അതുപോലെ ഡോളർ പോലത്തെ നല്ല ചോക്കണ മൈലാഞ്ചിയൊക്കെ വന്നത്. പക്ഷേ ഇത് ഈ നമ്മൾ ഈ അരച്ചിടുന്ന മൈലാഞ്ചി പറയുന്നത് ഒരു പ്രത്യേകത തന്നെ കേട്ടോ. നമുക്ക് കുറേ കാലം കൈമ നിൽക്കും നഖത്തിൻ്റെ മുകളിലൊക്കെ. അതിന് വേറെ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുഴിനഖമുള്ളിടത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴിനഖം പോവും മൈലാഞ്ചി അരച്ചിട്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പൊട്ടിച്ചു. പിന്നെ വരുന്ന വഴിക്ക് പോർക്കിനെ കണ്ടു കേട്ടോ. അത് നാളെ ഓണത്തിന് വേണ്ടിയിട്ട് വെച്ചേക്കണ്ടാ തോന്നണു, അറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഞാൻ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. തക്കുടു ആദ്യമായിട്ടാ പോർക്കിനെ കാണുന്നത്. അപ്പോൾ തക്കുടിൻ്റെ സന്തോഷം നോക്കി കണ്ടപ്പോൾ അതിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല, ദൂരെ നിന്നിട്ടാട്ടാ കണ്ടത്. അവന് ഇതെന്താ സാധനം, ഹിപ്പോപ്പൊട്ടാമസാണോ അങ്ങനെയൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചും തക്കുടൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവർക്ക് ഇത്രയും വലിയ സാധനങ്ങൾ നോക്കിയിരിക്കുന്നത് എന്താ വെച്ചിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഡോക്ടറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ക്യാമറ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ആളതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട ചീത്ത പറയട്ടെ, എനിക്ക് ഒരു പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഡോക്ടറൊക്കെ കാട്ടിയിട്ട് ചായ കുടിക്കാൻ വന്നു കേട്ടോ. ചായ കുടിക്കുമ്പോൾ പിന്നെ വീഡിയോ എടുത്തോണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട പലഹാരങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം ഞാൻ ചോറ് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പലഹാരങ്ങൾ അധികം വാങ്ങിച്ചു. പലഹാരങ്ങളോടാണ് ഇപ്പം എനിക്ക് കൂടുതലായിട്ട് കഴിക്കാൻ ഇഷ്ടം കേട്ടോ. പിന്നെ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കടയ്ക്ക് വരുമ്പോൾ മസാല ബോണ്ട കഴിക്കാൻ നല്ല ഇഷ്ടം കേട്ടോ. നല്ല ചൂടോടെ ഒരു പ്രത്യേക മസാലയാണ് ഉണ്ടാവുക, കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, അതും ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ തക്കുടൂന് പാലും വെള്ളം പറഞ്ഞിട്ട് ഇക്കാക്ക് പതിവ് പോലെ കട്ടൻ ചായ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് കട്ടൻ ചായയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇക്കാൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കാൻ, വീട്ടിൽ പോയാൽ ഞാനും വെറുതെ ഇരിക്കല്ലേ വെച്ചിട്ട് ഞാൻ ഷോപ്പിൽ കയറി. പിന്നെ മരുന്ന് വാങ്ങാണ്ടായിരുന്നു ഉണ്ണീൻ്റെ. അപ്പോൾ ഇക്ക മുടി വെട്ടണ നേരം കൊണ്ട് ഞാൻ മരുന്നൊക്കെ പോയി വാങ്ങിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇക്കാതെ ഇരുന്നിട്ടുണ്ട്. പിന്നെ കുറേ നേരം ഇവിടെ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, പിള്ളേരിങ്ങനെ കുറുമ്പ് കാട്ടും കേട്ടോ. ഒറ്റയ്ക്ക് വെച്ചാൽ കുഴപ്പമില്ല, പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോൾ പിള്ളേർ കരയാനും അതുപോലെ തന്നെ മുടി വെട്ടണതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നോക്കുകയൊക്കെ ചെയ്യും. അപ്പം എനിക്ക് ദേഷ്യം വരും കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ തക്കുടൂസിനും റിച്ചുവിനൊക്കെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ട് അവിടേക്ക് മുടി വെട്ടാൻ വന്നിട്ടുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവർ സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര കമ്പനി, പിന്നെ ഭയങ്കര ഓടിക്കളിയായി ചാടിക്കളിയായി, പിന്നെ ഭയങ്കര സംസാരം ചിരിയൊക്കെ ആയിട്ടാ. അപ്പം അത് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവരെ കളിയൊക്കെ കണ്ടിട്ട് കണ്ട തക്കുടു ചിരിക്കണോക്ക് കുറേ കാലമായിട്ടുള്ളൊരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പോലെയാണ് കേട്ടോ അവൻ്റെത്. അങ്ങനെ തക്കാടെ മുടിയൊക്കെ വെട്ടിക്കാതെ സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ ഇക്കാ തല കുറേ താരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുടി വെട്ടുമ്പോൾ ആൾ പറഞ്ഞു താരനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തോന്ന്. അങ്ങനെ അതൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് മൈലാഞ്ചിയൊക്കെ അരച്ചു, മൈലാഞ്ചിയൊക്കെ ഇട്ടു. അരച്ച മൈലാഞ്ചി കുറേ കാലത്തിന് ശേഷമായിട്ട് ഇടുന്നത്. പിന്നെ നബിദിനൊക്കെ അല്ലേ വരണത്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, നബിദിനാശംസകൾ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.